മോളെ ബർത്ത്ഡേ കഴിഞ്ഞ മാസം 28 ആയതുകൊണ്ട് എന്റെ ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണത്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? എന്താ നമുക്ക് കാണണ്ടേ? എനിക്ക് മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങൾക്കും കാണണ്ടേ? അപ്പോൾ ഞാനിത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോള് വന്നിട്ട് ഓപ്പൺ ആക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് പിന്നെ അപ്പോൾ വീഡിയോ ഇടാഞ്ഞ് മോള് വന്ന ശേഷം വീഡിയോ എടുത്ത് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട് കാണാൻ? നല്ല പിങ്ക്, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പിങ്ക് കളർ. അപ്പോൾ പിങ്ക് കളറിലുള്ള അടിപൊളി വാച്ചുണ്ട് ഗൈസ്. അപ്പോൾ എന്താണ്, അവൾ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയതാണത്രേ. ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് എന്റെ ഫ്രണ്ട്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ വാച്ച് കാണാൻ. നല്ല സൂപ്പറായിട്ടുള്ള വാച്ച്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിക്കണ്. Thank you പറയണം ഫ്രണ്ടിനോട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ആൾക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ ആൾ എറിയണൊരു സ്വഭാവമുണ്ട്, ഇനി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എറിയോന്ന് ഞാനൊന്ന് കുറച്ചൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്ക് ലൈറ്റ് പിങ്ക് കളറായതുകൊണ്ട്, ആളെ ഫേവറേറ്റ് കളർ പിങ്ക് ആയതുകൊണ്ട് പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കിവി ഔട്ട്ലെറ്റ് കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു എന്താണ് റോയൽ കസ്റ്റ പറഞ്ഞിട്ടുള്ള ഐസ്ക്രീമുണ്ട്. റോയൽ കാസറ്റ പറഞ്ഞിട്ടുള്ള ഒരു ഐസ്ക്രീമാണിത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു കവറിലാണ് കേട്ടോ ഈ ഐസ്ക്രീം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു കവറിലല്ല, ഒരു പേപ്പർ ടൈപ്പ് ഒരു ഇതിൽ, കവറ് എന്ന് പറയാൻ പറ്റൂല. മൂന്ന് ലെയറായിട്ടാണ്, ഗ്രീന്, വൈറ്റ്, റെഡ്. റെഡിൽ ഫുള്ള് റൗണ്ടിലായിട്ട് നട്ട്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട് കേട്ടോ ഇതിൽ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കിവി പറഞ്ഞ ബ്രാൻഡഡ് ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഐസ്ക്രീം ആയതുകൊണ്ട് ഒന്നും പറയാനില്ല കേട്ടോ. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിന് 50 രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ പക്ഷേ 50 രൂപക്ക് വലിയ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ കിവിന്റെ തന്നെ ഐസ്ക്രീം, പ്രീമിയം ഐസ്ക്രീം കേക്കാണിത്. ഇത് വൈറ്റ് ബാറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് ബാർ ഐസ്ക്രീമാണ്. ഇതിന് 30 രൂപയാണ്. ഉള്ളിൽ പിങ്കും പിന്നെ പുറത്ത് വൈറ്റും ആണ്. പക്ഷേ ഇത് വീട്ടിലെത്തിയപ്പോൾ ഇതിന് അലിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും മോക്ക് വാങ്ങിയതാണ് കേട്ടോ.